നമ്മൾ വോട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ. അപ്പം നമ്മളങ്ങനെ all India ride stop ചെയ്തിട്ട് ഇപ്പം election ആയതുകൊണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. സാധാരണ ഞാൻ election vote ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഞാൻ ഈ മുംബൈയിൽ നിന്ന് ഒരു എം എൽ എനെ മീറ്റ് ചെയ്യാനിടയുണ്ടായി. അപ്പോൾ ഓർ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നെ സംസാരിച്ചു കൊടുക്കുമ്പോൾ എന്നോട് പറഞ്ഞു ഉമ്മൻചാണ്ടി സാറെ കുറിച്ചെല്ലാം ഇങ്ങനെ സംസാരിച്ചു. ഞാനൊരു പാർട്ടി ഒന്നുമല്ല, ഞാൻ എല്ലാ പാർട്ടിയും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുവരെ എനിക്ക് ഉമ്മൻചാണ്ടി സാറിനെ റെസ്പെക്റ്റ് ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ആ ഒരൊറ്റ സംസാരത്തിലോടുകൂടി ഭയങ്കര റെസ്പെക്റ്റ് ആയിപ്പോയി. പിന്നെ ഞാൻ എനിക്ക് വോട്ട് എന്നിട്ടും ഞാൻ വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് വന്നതല്ല, എനിക്ക് വോട്ട് ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ അവരാണ് എന്നോട് പറഞ്ഞത്, ഒരു ഇന്ത്യൻ പൗരൻ്റെ ഏറ്റവും വലിയ അവകാശം എന്ന് പറയുന്ന സാധനമാണ് ഈ വോട്ട് ചെയ്യാന്നുള്ളത്. നമുക്ക് എനിക്കിത് ധാരണയൊന്നുമില്ല, ഞാൻ ആരെ ജയിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നല്ല ആളാരാണോ അവർക്കാ വോട്ട് ചെയ്യുക. ഇന്ന പാർട്ടിന്നോ അല്ലെങ്കിൽ ഇന്ന ആളെന്നോ ഞാൻ നോക്കില്ല. നല്ല ആൾക്കാരാരാ എനിക്ക് തോന്നണം അവരാണ്. അവർ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്ന തോട്ടം നമുക്ക് വന്ന കുട്ടികൾക്ക് എന്തെങ്കിലും കാര്യം സഹായം ഉണ്ടാവും, അല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ വോട്ട് ചെയ്യും. അപ്പം എൻ്റെ വോട്ടിൻ്റെ വില അവർ പറഞ്ഞതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇന്ന് നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോക്കാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥി എം വി ജയരാജേട്ടനും പിന്നെ സുധാകരേട്ടനോ കെ സുധാകരേട്ടനോ, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കെ സുധാകരേട്ടൻ, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എം എം വി ജയരാജൻ. അപ്പം ഇതിൽ നോക്കിയിട്ട് വേറൊരാളും കൂടിയുണ്ട്, ബി ജെ പിൻ്റെ ആരോ ഉണ്ട്, എനിക്കറിയില്ല, ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടില്ല. അപ്പോൾ ഇതിൽ ആരാണോ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അവർക്ക് ഞാൻ വോട്ട് ചെയ്യും. പിന്നെ നമ്മളെല്ലാവരും വോട്ട് ചെയ്യേണ്ടത് നമ്മളൊരു നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളാണ്, നമുക്ക് അവരെ കൊണ്ട് ഉപകാരം ഉണ്ടാവണം. നമ്മൾ വോട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ.
ഇനി വോട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി.
ഞാൻ ഇന്നെത്തിയാ, ഇന്ന് രാവിലെ എത്തി.
ആടാ ആടാ അനസ് ആടാ.
വോട്ട് ചെയ്ത പാട് രണ്ടു ദിവസം റെസ്റ്റ് എടുത്തു. എന്നെ
ഗൈസ് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ വോട്ട്. ചെയ്യാൻ പോകുന്നു ഗൈസ്.
അങ്ങനെ വോട്ടെല്ലാം ചെയ്ത് കണ്ട ഭയങ്കര ചൂട്, നടക്കുന്നില്ല. ഇനി റൂമൊക്കെ കിടക്കണം കുറച്ച് നേരം, കാരണം ടയേർഡാണ്. വന്നിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ ട്രാവൽ ചെയ്തിട്ടാണ് വന്നത് മുംബൈയിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. പിന്നെ ഇവിടെ കിടന്ന് ഒരു വൈകുന്നേരം ആകുമ്പോൾ എവിടെയും കളിക്കാനങ്ങനെ പോകണം. അപ്പം കാണാം, ബൈ.